പണത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇന്ന് എല്ലാവർക്കും മുന്നിൽ വരുന്ന ഒരു ഓപ്ഷനാണ് ക്രെഡിറ്റ് കാർഡ്. ഫണ്ടുകൾ ആക്സസ് ചെയ്ത് അവ സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം, തുക പിന്നീട് തിരിച്ചടച്ചാൽ മതി എന്നതൊക്കെയാണ് ഇതിന്റെ ഒരു വശം. വിവേകത്തോടെയും സൂക്ഷ്മതയോടെയും ഉപയോഗിച്ചാൽ ഇതൊരു നല്ല രീതി തന്നെയാണ്. എന്നാൽ ഇവയ്ക്കൊരു മറുവശമുണ്ട്. ഒരു ദശാബ്ദം മുമ്പ് വളരെ അപൂർവമായിരുന്നു ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം. എന്നാൽ ഇന്ന് ഇവയില്ലാത്തവർ തന്നെ ചുരുക്കമായിരിക്കും. reserve bank ഓഫ് ഇന്ത്യയുടെ ഡേറ്റ പ്രകാരം 2011 ഡിസംബറിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ 2 കോടിയിൽ താഴെ ക്രെഡിറ്റ് കാർഡുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും 2014 അവസാനത്തോടെ ഇത് 2 കോടി കടന്നുവെന്നുമാണ് പറയുന്നത്. അതായത് 3 വർഷത്തിനുള്ളിൽ നേരിയ വർധനവ് മാത്രം. തൊട്ടടുത്തുള്ള വർഷങ്ങളിലും കാര്യമായ വർധനവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ 2018 അവസാനത്തോടെ സജീവ കാർഡുകളുടെ എണ്ണം 4.4 കോടിയായി മാറി. 2011-നെ അപേക്ഷിച്ച് 2018-ലെ ക്രെഡിറ്റ് കാർഡുകൾ ഇരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും 2019-നും 2023-നും ഇടയിൽ കണ്ട കുതിച്ചുചാട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഒന്നുമല്ല. ഉപയോക്താക്കളുടെ അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് പിന്നീട് നടന്നത്. 2019 ഡിസംബറിലെ കണക്കനുസരിച്ച് 5.5 കോടി എന്നതിൽ നിന്ന് 2024 ജനുവരി വരെ ഏകദേശം 10 കോടിക്കടുത്താണ് ഉപയോക്താക്കളുടെ വളർച്ച. ഇത് രാജ്യത്തെ സജീവ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണത്തിലെ 81% വർധനയാണ് കാണിക്കുന്നത്. 2022 മെയ് മാസത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കോവിഡ് പാൻഡമിക്കിൽ നിന്ന് കരകയറുന്ന സമയത്ത് മൊത്തത്തിലുള്ള ക്രെഡിറ്റ് കാർഡ് ചെലവ് അതിന്റെ എക്കാലത്തെയും ഉയർന്ന സംഖ്യയായ 1.3 ലക്ഷം കോടി രൂപയിലെത്തി. പിന്നീട് 2023 ഒക്ടോബറിൽ 1.72 ലക്ഷം കോടി രൂപയിലെത്തിയപ്പോൾ പുതിയ റെക്കോർഡാണ് ഉയർന്നത്. ഇനി പ്രധാന പ്രശ്നങ്ങളിലേക്ക് കടക്കാം. ഒരു ജോലിക്ക് കയറുമ്പോൾ നമുക്ക് സാലറി അക്കൗണ്ട് ഉണ്ടാകും, കൂടെ ഒരു ക്രെഡിറ്റ് കാർഡ് കൂടി. ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുമ്പോൾ അത് ഒരിക്കലും അവസാനിക്കാത്ത EMI പേയ്മെന്റുകളിലാണ് ചിലരെ കൊണ്ടുചെന്നെത്തിക്കുക. കൂടുതലായും ഓൺലൈൻ പർച്ചേസുകൾക്കാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗം തുടങ്ങുന്നത്. ചെറിയ ആവശ്യങ്ങളിൽ തുടങ്ങി പിന്നീട് ആവശ്യങ്ങളും ഉപയോഗങ്ങളും കൂടാൻ തുടങ്ങും. ശേഷം ഈ തുക കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിലോ കടം പെട്ടെന്ന് കുമിഞ്ഞുകൂടുകയും നിയന്ത്രിക്കാനാകാതെ വരികയും ചെയ്യും. ശേഷം ക്രെഡിറ്റ് കാർഡ് കുടിശ്ശിക തീർക്കാൻ വ്യക്തിഗത വായ്പ എടുക്കുന്നു. അതായത് കടത്തിൽ നിന്നും വീണ്ടും കടത്തിലേക്ക്. സാധാരണഗതിയിൽ credit history, loaning track record, loan തുക, കടം വാങ്ങുന്നയാളുടെ വരുമാനം തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ച് വ്യക്തിഗത വായ്പാ പലിശ നിരക്ക് 10.5% മുതൽ 44% വരെയാണ്. ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യത്തിൽ ആളുകൾ പ്രതിമാസ കുടിശ്ശിക മുഴുവനായും അടയ്ക്കാത്തതോ പേയ്മെന്റുകളിൽ വീഴ്ച വരുത്തുന്നതോ ആയ അവസ്ഥയിൽ ബാങ്കുകൾ കുടിശ്ശികയുള്ള തുകയ്ക്ക് ദിവസേന പലിശ ഈടാക്കുകയും ചെയ്യും. ടിവിയും ലാപ്ടോപ്പും സ്മാർട്ട് ഫോണും വാങ്ങുന്ന അഭിലാഷങ്ങൾ പൂർത്തീകരിച്ചതിൽ നിന്ന് തുടങ്ങി അതിവേഗം വർദ്ധിച്ചു വരുന്ന കടങ്ങളുടെയും നിരന്തരമായ പോരാട്ടത്തിന്റെയും പേടി സ്വപ്നങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ട്. വളർന്നു വരുന്ന ക്രെഡിറ്റ് കാർഡ് സംസ്കാരവുമായി india പിടിമുറുക്കുകയാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെ ഒരു വശത്ത് അവ സൗകര്യം നൽകുമ്പോൾ മറ്റൊരു വശത്ത് പലർക്കും പറയാനുണ്ടാകുക അവരുടെ കടക്കെണികളുടെ കഥകൾ തന്നെയാകും.